ഹലോ ഗായ്സ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഉച്ചയൂണിൻ്റെ കുറച്ച് വിഭവങ്ങളാണ്. വിശദമായിട്ടൊന്നും കാണിക്കുന്നില്ല, എന്നാലും ചെറിയ രീതിയിൽ ഞാൻ കാണിക്കാം. ഇത് കണവ. ഇന്ന് ഞങ്ങൾ മീൻകറി ചേട്ടൻ കൊണ്ടുവന്ന കണവയാണ്. അത് ഞങ്ങൾ മേടിച്ച്, ഞാൻ സാധാരണ കണവ പീര പറ്റിക്കാറാണേ. എനിക്ക് കറി വെക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. എനിക്കും എൻ്റെ അപ്പനും ഉണ്ണിക്കണ്ണനും എല്ലാം ഇഷ്ടം ഈ പീര പറ്റിക്കുന്നതാണ്. അങ്ങനെ കണവയ്ക്ക് ആവശ്യമായ എല്ലാ എന്തുവാ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള എല്ലാം ചേർത്ത് നല്ല രീതിയിൽ വഴറ്റി അതിനകത്ത് കണവയും തട്ടിയിട്ട് ഞാൻ കണവ പീര പറ്റിക്കാൻ പോവുകയാണ് ഗൈസ്. ഇത് അടച്ചു വെച്ച് ജസ്റ്റ് ഒന്ന് വേവിച്ചതിന് ശേഷം മാത്രം നമ്മൾ അടപ്പ് ചേ അരപ്പ് ചേർത്താൽ മതിയേ. അരപ്പ് ചേർത്തപ്പോഴാണ് പിറ്റ്, അരപ്പിന് വെള്ളം കൂടിപ്പോയി. അങ്ങനെ പിന്നെ ഞാൻ ഇരുന്നിരുന്ന അരപ്പിൽ വെള്ളം മൊത്തം പറ്റിച്ചെടുത്ത്, ഏകദേശം ഒരുവിധം പറ്റിച്ചെടുത്ത്, നല്ലപോലൊന്നും പറ്റിക്കാൻ പറ്റിയില്ല. പിന്നുള്ളായിരുന്നു കുറച്ച് നെത്തോലിയായിരുന്നു. നെത്തോലിയുടെ കുഞ്ഞു കുഞ്ഞു കൊഞ്ചുകളും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഈ കണവയ്ക്കകത്തുനിന്ന് കണ്ട് കിട്ടിയതാണെന്ന്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നെത്തോലിക്ക് വറുക്കുന്നതിനാവശ്യമായ പൊടികളും കാര്യങ്ങളും എല്ലാം ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം വെച്ചതിന് ശേഷമേ ഞാൻ വറുക്കത്തുള്ളൂ കേട്ടോ. എന്നാലേ അതിനൊരു ടേസ്റ്റ് കാണത്തുള്ളൂന്നല്ലേ പറയുന്നത്. ആ സമയമില്ലെങ്കിൽ പെട്ടെന്ന് വറുക്കുകയും ചെയ്യും. ഇന്ന് ഞാൻ എന്തായാലും കുറച്ച് നേരം വെച്ച് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നെത്തോലി ഒന്ന് വറുത്തെടുത്ത് പിന്നുള്ളത് കറിയാണ്. അത് മീൻ കറി. നല്ല പച്ച കുരുമുളകായിട്ട് പുളിമുളക് കറി നിങ്ങൾ വെച്ചിട്ടുണ്ടോ? ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. അങ്ങനെ മീൻ കറി വെക്കാനായിട്ട് അടുപ്പത്ത് ചട്ടിയൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടി ആവശ്യത്തിനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊക്കെ ഇട്ട് എല്ലാ സംഭവങ്ങളും ചേർത്ത് കൊടംപുളി ഇട്ടുള്ള കറിയാണേ. കൊടംപുളി ഇട്ട് അടക്കം പുളി എന്നും പറയും കേട്ടോ. അതൊക്കെ ഇട്ട് അരപ്പും ചേർത്ത് മിക്സ് ചെയ്ത് നല്ല രീതി തിളപ്പിച്ചതിന് ശേഷം മാത്രം നമ്മൾ മീനിടുക. എന്നാലേ മീൻ ഉടയാതിരിക്കത്തുള്ളൂ കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, ചുമ്മാ ഇത് ഒരു ഇതിന് വേണ്ടി ഞാനങ്ങ് പറയുന്നതാട്ടോ. അങ്ങനെ ദാണ്ട് ഇതാണ് ചാള. മീൻ കറി വെക്കാനായിട്ടുള്ളത് ചാളയാണേ. ഇതെന്തൊരു വീട്ടിൽ മൂന്ന് മീൻ നിങ്ങൾ നിങ്ങൾ വിചാരിക്കും, പക്ഷേ ചാള ഇന്നലത്തെയാണേ. കണവേ നെത്തോലിയാണ് ഇന്ന് മേടിച്ചത്. അങ്ങനെ അതും കറി വെച്ച് ഇതാണ് എൻ്റെ ഉച്ചയാണ്. കണവ കണവ പീര പറ്റിച്ചത്, മെഴുക്ക് വരട്ടി, മീൻകറി, അച്ചാറ്, പൊരിച്ച മീൻ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.